ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi ഇരുന്നൂറ്റി അൻപത്തിയഞ്ചാം ദിവസം. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وَقَالَ لَهُمْ نَبِيُّهُمْ إِنَّ آيَةَ مُلْكِهِ أَن يَأْتِيَكُمُ التَّابُوتُ فِيهِ سَكِينَةٌ مِّن رَّبِّكُمْ وَبَقِيَّةٌ مِّمَّا تَرَكَ آلُ مُوسَىٰ وَآلُ هَارُونَ وَبَقِيَّةٌ مِّمَّا تَرَكَ آلُ مُوسَىٰ وَآلُ هَارُونَ تَحْمِلُهُ الْمَلَٰئِكَةُ إِنَّ فِي ذَٰلِكَ لَآيَةً لَكُمْ إِن كُنتُم مُّؤْمِنِينَ. പ്രവാചകൻ അവരോട് തുടർന്നു പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കാലത്ത് നിങ്ങൾക്ക് വിശുദ്ധ പേടകം തിരിച്ചു കിട്ടുന്നത് അദ്ദേഹത്തിന്റെ രാജത്വത്തിനുള്ള അടയാളമാകുന്നു. അതിൽ നിങ്ങളുടെ നാഥങ്കൽ നിന്നുള്ള സമാധാനമുണ്ട്. മൂസാ കുടുംബവും ഹാറൂൻ കുടുംബവും വിട്ടുപോയ വിശുദ്ധാവശിഷ്ടങ്ങളുമുണ്ടല്ലോ. ഇപ്പോൾ അത് മലക്കുകൾ വഹിക്കുകയാകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നവരെങ്കിൽ മഹത്തായ ദൃഷ്ടാന്തം തന്നെയാണതിൽ നിങ്ങൾക്കുള്ളത്. താലൂത്ത് അള്ളാഹുവിനാൽ നിയുക്തനായ രാജാവ് തന്നെയാണെന്ന് ഇസ്രായേല്യരെ ബോധ്യപ്പെടുത്തുന്നതിന് അള്ളാഹു ഒരു ദൃഷ്ടാന്തം അവതരിപ്പിച്ചു. വിശുദ്ധ പേടകം തിരികെ ലഭിക്കുക എന്നതായിരുന്നു ആ ദൃഷ്ടാന്തം. ശിശുവായിരുന്ന മൂസ അലൈഹി സ്വലാമിനെ പേടകത്തിലാക്കി നദിയിലൊഴുക്കാൻ അദ്ദേഹത്തിൻ്റെ മാതാവിനോട് നിർദ്ദേശിച്ചതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ടല്ലോ. മിക്കവാറും ഇവിടെ പരാമർശിക്കുന്ന പേടകവും അതുതന്നെ ആയിരിക്കാം. ദൈവാനുഗ്രഹത്തിൻ്റെയും രക്ഷയുടെയും വിജയത്തിൻ്റെയും വിശുദ്ധ ചിഹ്നമായി ഇസ്രായേല്യർ അത് കാത്തു സൂക്ഷിച്ചിരിക്കണം. പിൽക്കാലത്ത് മൂസ അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ ഫലകങ്ങളും അദ്ദേഹം എഴുതി വെച്ച തൗറാത്തിൻ്റെ അസൽ കോപ്പിയും ദിവ്യാത്ഭുതങ്ങൾ പ്രകടമാക്കിയ അദ്ദേഹത്തിൻ്റെ വടിയും അതിൽ സൂക്ഷിച്ചു. ദൈവാനുഗ്രഹമായി ഇസ്രായേലർക്ക് ലഭിച്ച മന്നയും ഒരു കുപ്പിയിലാക്കി അതിൽ സൂക്ഷിച്ചു. കൂടാതെ മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും അലൈഹിസ്സലാം കുടുംബങ്ങൾ സൂക്ഷിച്ചിരുന്ന മറ്റു വിശുദ്ധാവശിഷ്ടങ്ങളും ഈ പേടകത്തിൽ അടക്കം ചെയ്തു. ഈ പേടകം പിൽക്കാലത്ത് ഫിലിസ്ത്യർ കൊള്ളയടിച്ചു കൊണ്ടുപോയതായിരുന്നു. ഈ പേടകമാണ് താലൂത്ത് തിരിച്ചു കൊണ്ടുവരുന്നത്. സ്മാരകങ്ങളും ചിഹ്നങ്ങളും സംരക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അവ ആരാധിക്കപ്പെട്ടുകൂടാ. ആരാധിക്കപ്പെടാൻ വേണ്ടി ചിഹ്നങ്ങൾ സ്ഥാപിക്കപ്പെടരുത്. ചിഹ്നങ്ങൾക്ക് മനുഷ്യജീവിതത്തിൽ കൈകടത്താനും ഉള്ള യാതൊരു ശേഷിയുമില്ല.
എന്നാൽ ഇതോടൊപ്പം മറ്റു വിഭാഗങ്ങളുടെ ആരാധ്യ വസ്തുക്കളെയോ വിഗ്രഹങ്ങളെയോ നശിപ്പിക്കാനും പാടില്ല. സ്വന്തമായി വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കാനും അനുവാദമില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.